കാരുണ്യപ്പൊന്മണിയെ കനിഞ്ഞു നീ എന്നെ അനുഗ്രഹിക്ക. കാരുണ്യ പൊന്നിലാവിൽ അഴകെഴും നാഥയെ അനുഗ്രഹിക്ക. കാരുണ്യപ്പൊന്മണിയെ കനിഞ്ഞു നീ എന്നെ അനുഗ്രഹിക്ക. കാരുണ്യ പൊന്നിലാവിൽ അഴകെഴും നാഥയെ അനുഗ്രഹിക്ക. വൻപാപം ചെയ്തു പോയി ഞാൻ, എങ്കിലും നീ കൈവെടിയാതെ എന്നെ കാത്തുപാലിച്ചിടണേ സ്നേഹനാഥെ പാപിയം ദാസനെ നീ. കാത്തുപാലിച്ചിടണേ സ്നേഹനാഥെ പാപിയം ദാസനെ നീ. കാരുണ്യപ്പൊന്മണിയെ കനിഞ്ഞു നീ എന്നെ അനുഗ്രഹിക്ക. കാരുണ്യ പൊന്നിലാവിൽ അഴകെഴും നാഥയെ അനുഗ്രഹിക്ക. കാരുണ്യ പൊന്നിലാവിൽ അഴകെഴും നാഥയെ അനുഗ്രഹിക്ക. വന്താപമോടു നിന്റെ ചാരത്തു ഞാൻ ആശ്രയമേകുവാനായി കേണിടും നേരത്തു നീ അൻപോടെന്റെ സന്താപം നീക്കണമേ. കേണിടും നേരത്തു നീ അൻപോടെന്റെ സന്താപം നീക്കണമേ. കാരുണ്യപ്പൊന്മണിയെ കനിഞ്ഞു നീ എന്നെ അനുഗ്രഹിക്ക. കാരുണ്യ പൊന്നിലാവിൽ അഴകേഴും നാഥയെ അനുഗ്രഹിക്ക. കാരുണ്യ പൊന്നിലാവിൽ അഴകേഴും നാഥയെ അനുഗ്രഹിക്ക. പാപാന്ധകാരത്തെ ഞാൻ വലയുമ്പോൾ നൽവരം നൽകി എന്നെ ഭവ്യസങ്കേതമായി നീ എനിക്ക് ആശ്രയമേകണമേ. ഭവ്യസങ്കേതമായി നീ എനിക്ക് ആശ്രയമേകണമേ. കാരുണ്യപ്പൊന്മണിയെ കനിഞ്ഞു നീ എന്നെ അനുഗ്രഹിക്ക. കാരുണ്യ പൊന്നിലാവിൽ അഴകേഴും നാഥയെ അനുഗ്രഹിക്ക. കാരുണ്യപ്പൊന്മണിയെ കനിഞ്ഞു നീ എന്നെ അനുഗ്രഹിക്ക. കാരുണ്യ പൊന്നിലാവിൽ അഴകേഴും നാഥയെ അനുഗ്രഹിക്ക. കാരുണ്യ പൊന്നിലാവിൽ അഴകേഴും നാഥയെ അനുഗ്രഹിക്ക. കാരുണ്യ പൊന്നിലാവിൽ അഴകേഴും നാഥയെ അനുഗ്രഹിക്ക.